പ്രമാദമായ കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവ് വന്നിരിക്കുകയാണ്. അതോടെ BJP കേന്ദ്രങ്ങൾ ആശങ്കയിലാണ്. ആദ്യ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. പിണറായി വിജയന്റെ അന്വേഷണം കൊണ്ട് പ്രതികൾ സാക്ഷികളായപ്പോൾ അട്ടിമറിക്കപ്പെട്ട ഒരു കേസ് പ്രധാന തെളിവുകളോടെ തിരിച്ചു വരുമ്പോൾ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ കുടുങ്ങും എന്നുള്ളത് സാധ്യത ഏറുകയാണ്. BJP office സെക്രട്ടറിയായിരുന്ന തിരൂർ സതീഷിന്റെ മൊഴി അടിസ്ഥാനമാക്കി മറ്റു വഴികളില്ല ഇപ്പോൾ സർക്കാരിന്. അങ്ങനെയാണ് തുടരന്വേഷണത്തിനായുള്ള സർക്കാരിന്റെ അപേക്ഷ പോയത്. അതിൽ ഇരിങ്ങാലക്കുട കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം സതീഷിന്റെ മൊഴിയെടുത്തു കഴിഞ്ഞു. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി കർണാടകയിൽ നിന്നും തൃശൂരിലെത്തിച്ച 3.5 കോടി രൂപയുടെ കള്ളപ്പണം കവർച്ച ചെയ്യപ്പെട്ട സംഭവമാണ് കൊടകര കേസ് എന്ന് പറയുന്നത്. ഈ പണം 6 ചാക്കുകളിലായി BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചിരുന്നുവെന്ന് മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് തന്നെ വെളിപ്പെടുത്തിയത് എല്ലാവരും കേട്ടതാണ്. ആ കള്ളപ്പണം എത്തിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. BJPയുടെ ഓഫീസിലേക്ക് ചാക്കുകളിൽ കള്ളപ്പണം കൊണ്ടുവരാൻ മറ്റ് പാർട്ടിക്കാർക്ക് വേറെ പണിയില്ലേ? കള്ളപ്പണം കൊണ്ടുവന്നവർ ആക്രമിക്കപ്പെട്ടപ്പോഴും കവർച്ച ചെയ്യപ്പെട്ടപ്പോഴും ആദ്യം വിളിച്ചത് BJPയുടെ അധ്യക്ഷൻ കെ സുരേന്ദ്രനെയാണ്. ഞങ്ങളെ പിടിച്ചത് കണ്ടോ എന്നും സാക്ഷി ആയി നിൽക്കണമെന്നും പറയാനല്ല, മറിച്ച് തങ്ങളുടെ കള്ളപ്പണം അപഹരിച്ചു എന്ന് പറയാനാണ്. ആ കള്ളപ്പണത്തിന്റെ ഉറവിടത്തെയാണ് പിണറായിയും പിണറായി വിജയന്റെ പോലീസും സാക്ഷിയാക്കി മാറ്റിയത്. ഇത് തന്നെ ഏറ്റവും വലിയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് കോടതിയുടെ ഉത്തരവാണ്. ഈ വെളിപ്പെടുത്തൽ ചൂണ്ടിക്കാട്ടി സർക്കാർ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇനി സർക്കാരിന്റെ ആവശ്യപ്രകാരമുള്ള അന്വേഷണത്തിൽ സുരേന്ദ്രൻ ഭയന്നേ മതിയാകൂ. കാരണം കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ് സർക്കാരിന്റെ സത്യസന്ധതയെ. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണമെന്നും ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി N Vinod Kumar ഉത്തരവിട്ട് കഴിഞ്ഞു. അതിന്റെ ആദ്യപടിയാണ് ഇന്ന് സതീഷിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. തൃശൂർ പോലീസ് ക്ലബിൽ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയതും മൊഴിയെടുത്തതും. കൊടുങ്ങല്ലൂർ DYSP VK രാജുവാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്നത്. ഏതായാലും കൊടകര കുഴൽപ്പണക്കേസിൽ കെ സുരേന്ദ്രനെ രക്ഷിക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചു എന്ന കാര്യം കേരളം വിശ്വസിച്ചു നിൽക്കുന്ന ഈ സമയത്ത് അതല്ല എന്ന് തെളിയിക്കാനുള്ള അവസരം പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസും വിനിയോഗിച്ചാൽ കെ സുരേന്ദ്രൻ അകത്തു പോകും എന്നത് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് വരെ അധ്യക്ഷ സ്ഥാനത്ത് മാറ്റമില്ല എന്ന് BJP പറഞ്ഞ സുരേന്ദ്രൻ കുടുങ്ങിയാൽ പൊട്ടിത്തെറി ഉറപ്പാണ് പാർട്ടിയിൽ. അങ്ങനെ പിണറായിയുടെ കയ്യിൽ സുരേന്ദ്രനും സുരേന്ദ്രന്റെ കയ്യിൽ പിണറായിയും നിൽക്കുമ്പോൾ ഈ അന്വേഷണം കേരളം ഉറ്റുനോക്കുകയാണ്.